Doubt doesn't cancel God's plan, but it can delay our joy. Faith doesn't explain everything, but it opens the door to miracles. സംശയങ്ങൾക്കൊരിക്കലും ദൈവിക പദ്ധതിയെ തടസ്സപ്പെടുത്തുവാനാകില്ല, പക്ഷേ നമ്മിലെ സന്തോഷത്തെ വൈകിപ്പിക്കുവാൻ സാധിക്കും. വിശ്വാസത്തിന് എപ്പോഴും എല്ലാറ്റിനെയും വിവരിക്കുവാൻ സാധിക്കില്ല, പക്ഷേ വലിയ അത്ഭുതങ്ങളിലേക്കുള്ള ചെറിയ വാതിലാണ് വിശ്വാസമെന്ന് പറയുക. വചനയാത്രയുടെ പ്രിയ ശ്രോതാക്കളെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ പുതിയൊരു ധ്യാനചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വ്യത്യസ്ത കാലഘട്ടത്തിൽ വ്യത്യസ്ത മനുഷ്യരെഴുതിയ വ്യത്യസ്തങ്ങളായ രണ്ട് വചനഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുക. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ദാൻ ഗോത്രത്തിലെ മനോവയുടെ ഭാര്യ മാലാഖയുടെ സന്ദേശം ശ്രവിച്ച് അത് വിശ്വസിക്കുന്നതായി രേഖപ്പെടുത്തുമ്പോൾ, ലൂക്കാ സുവിശേഷത്തിൽ യോഹന്നാൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട വലിയ സന്ദേശം ഗബ്രിയേൽ ദൂതൻ അതിവിശുദ്ധ സ്ഥലത്ത് വച്ച് സഖറിയായ്ക്ക് നൽകുമ്പോൾ സംശയത്തോടുകൂടെ അത് നോക്കിക്കാണുന്ന സഖറിയയെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വ്യത്യസ്ത കാലഘട്ടം, വ്യത്യസ്ത മനുഷ്യർ, രണ്ട് കൂട്ടരും നേരിടുന്നത് ഒരേ പ്രശ്നം. മനുഷ്യൻ്റെ പ്രത്യാശ നഷ്ടപ്പെട്ട രണ്ട് വ്യത്യസ്ത സംഭവങ്ങൾ. എന്നിരുന്നാലും മാലാഖ ഇരുവരുടെയും മാതാപിതാക്കളോട് പറഞ്ഞു വയ്ക്കുക, സ്നാപക യോഹന്നാനും സാംസണും ജനിക്കുക അവരുടെ പ്രത്യേക കുടുംബത്തിനു വേണ്ടിയല്ല, മറിച്ച് വലിയൊരു മിഷൻ ഏറ്റെടുക്കുവാനാണെന്ന്. മനോവയുടെ ഭാര്യ സംശയിക്കാതെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ സഖറിയ സംശയം കൊണ്ട് നിശബ്ദനാകുന്നു. ഈ രണ്ട് സംഭവത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ദൈവിക പദ്ധതി ദൈവം പൂർത്തിയാക്കുക തന്നെ ചെയ്യും. മനുഷ്യൻ സഹകരിച്ചില്ല എങ്കിൽ ദൈവിക പദ്ധതിക്ക് കാലതാമസം വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, എപ്പോഴും ഓർക്കുക, God is faithful not because we are strong, but because He is God. ഞാൻ ശക്തനായതുകൊണ്ടല്ല ദൈവം വിശ്വസ്തനായിരിക്കുക, മറിച്ച് ദൈവം ദൈവമായതുകൊണ്ടാണ് അവനവൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായിരിക്കുക. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, മനോവിയെയും കുടുംബത്തെയും പോലെയും സഖറിയായെയും എലിസബത്തിനെയും പോലെയും ദൈവിക പദ്ധതിക്ക് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ദൈവഹിതം ഈ ഭൂമിയിൽ സാധിതമാകുവാൻ നമുക്കാകുന്ന രീതിയിലൊക്കെയും ദൈവിക പദ്ധതിക്ക് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഞാനും സഹകരിക്കണമെന്ന വലിയൊരു തീരുമാനം നമുക്കെടുക്കാം.
ലോകം മുഴുവൻ പോയി സർവ്വസൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവാൻ ആവശ്യപ്പെട്ട യേശുവിൻ്റെ വചസ്സുകൾ മുറുകെ പിടിച്ചുകൊണ്ട് വ്യത്യസ്ത രീതിയിൽ സുവിശേഷ പ്രഘോഷകരാകുവാനായിട്ട് നമുക്കൊരുങ്ങാം. അസീസിയിലെ ഫ്രാൻസിസ് പറയുന്ന പോലെ, എപ്പോഴും പ്രഘോഷിച്ചു കൊണ്ടിരിക്കുക, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. ആവിലായിലെ അമ്മത്രേസ്യ പറയുന്ന പോലെ, ഇനി ക്രിസ്തുവിന് ശരീരമില്ല, അവൻ്റെ ശരീരം നിങ്ങളുടെ ശരീരമാകണം. ക്രിസ്തുവിന് കാലുകളില്ല, അവൻ്റെ കാലുകൾ നിങ്ങളുടെ കാലുകളാകണം. ക്രിസ്തുവിന് ഈ ഭൂമിയിൽ ഇനി കരങ്ങളില്ല, നിങ്ങളുടെ കരങ്ങളാവണം അവൻ്റെ കരങ്ങൾ. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിൽ മറ്റൊരു ക്രിസ്തുവായിട്ട് മാറുവാൻ, മറ്റുള്ളവർക്ക് ക്രിസ്തു സാന്നിധ്യം നൽകുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.